എൻ്റെ പേര് ഇന്ദിരാ ശ്രീധരൻ. ഞാൻ വരുന്നത് മണ്ണത്തൂർ, മൂവാറ്റുപുഴ മണ്ണത്തൂർ കരയിൽ നിന്ന് വരുന്നു. എനിക്ക് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി നാല് ഒമ്പതാം തീയതി. എനിക്ക് ആദ്യമായിട്ട് സംഭവിച്ചത്, എനിക്ക് പണിക്ക് പോകുന്നതായിരുന്നു. പോകുമ്പോഴെല്ലാം തലവേദനയും ഛർദിയും ഉണ്ടായി. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം വെച്ചെങ്കിലും ആസ്പത്രിയിൽ പോയി വണ്ടി വിളിച്ച് പോകും. പോകാത്ത ഇടകളില്ല. അന്നേരം എല്ലാം പോകുമ്പോൾ ഒരു ഒരു ഇഞ്ചക്ഷൻ എടുക്കും, ഒരു ട്രിപ്പ് ഇടും, വേഗം വരും. പിന്നെ മടുത്തു. അങ്ങനെയായി ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് തൈലം വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി എൻ്റെ തലവേദന വിട്ടുമാറി. അതിൽ പിന്നെ ഇന്നു വരെയും എനിക്ക് ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ആറു വർഷമായി ത തുമ്മലും ജലദോഷവും വിട്ടുമാറുന്നില്ലായിരുന്നു. അതുകൊണ്ട് അതും ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി അത് തൈലം പൂശി അതും വിട്ടുമാറി. ഇന്ന് വരെയും അത് പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മോൾക്ക് ലൈഫ് ഇന്ത്യയിൽ നിന്ന് വീ സ്ഥലവും വീടും കിട്ടി. അതിന് ആധാരം ചെയ്തു. ആധാരം ചെയ്തു കഴിഞ്ഞ് അതിൽ നിന്ന് ഞങ്ങളറിയാതെ ആ ചേട്ടൻ മണ്ണെടുത്തു മാറ്റി. പഞ്ചായത്തിൽ ചെന്ന് പെർമിറ്റ് മേടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് എന്ത് ചെയ്താൽ പെർമിറ്റ് തരൂല്ല. ഞങ്ങൾ കയറി ഇറങ്ങി മടുത്തു. പോകാത്ത സ്ഥലമില്ല. എറണാകുളം കളക്ടറെ അടുത്ത് പോയി, എല്ലായിടത്തും പോയിട്ടും എല്ലാ വാതിലും അടഞ്ഞു. ഞങ്ങളിനി കയറി ഇറങ്ങാത്ത സ്ഥലമില്ല. അവസാനമായിട്ട് ഇവിടുന്ന് ഉപ്പും തൈലവുമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരം കളക്ടറേറ്റിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഉപ്പ് കള സാറിൻ്റെ മേശപ്പുറത്തിട്ടു. സാറിനോട് ഞങ്ങൾ കരഞ്ഞു അപേക്ഷിച്ചു, സാറേ ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടിയില്ല, എൻ്റെ കൊച്ചിന് വീട് പണിയാൻ പെർമിറ്റ് കിട്ടിയില്ല, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അറിയില്ല സാറേ, ഞങ്ങൾ മടുത്തു സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് സാറ് പഞ്ചായത്തിലേക്ക് വിളിച്ചു. തിരുമാറാടി പഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചപ്പം പറഞ്ഞു കൊടുത്തില്ല, എന്തുകൊണ്ടാന്ന് ചോദിച്ചു. ഈ ചെവി കേൾക്കാൻ, എൻ്റെ കൊച്ചിൻ്റെ ചെവി കേൾക്കാൻ മേലായിരുന്നു, ചെവി കേൾക്കാൻ മേലാത്ത കൊച്ചായിരുന്നു, അങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്നിട്ട് അവരോട് പറഞ്ഞു, ഒത്തിരി വഴക്കെല്ലാം പറഞ്ഞു, എന്തുകൊണ്ട് കൊടുക്കാത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ അത് കിട്ടി. പിറ്റേ ദിവസം പഞ്ചായത്തിൽ ചെന്നപ്പം ഞങ്ങളോട് പറഞ്ഞു, സാറ് ഇവിടുന്ന് പറഞ്ഞു വിട്ടു, പോയി മേടിച്ചോ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഞങ്ങളോട് പറയുക, ഇന്ന് വാ, ഇനി അടുത്ത ആഴ്ച ആട്ടെ എന്ന് പറഞ്ഞു. ആ സാറ് ഞങ്ങൾക്ക് ഫോൺ നമ്പർ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോൺ നമ്പറിൽ ഞങ്ങൾ തിരിച്ച് വിളിച്ചു. വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് അന്നേരം തന്നെ ആ സാറ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല, ഞങ്ങൾക്ക് അപ്പോൾ തന്നെ പെർമിറ്റ് കിട്ടി. വീട് വയ്ക്കാനുള്ള എല്ലാം ഞങ്ങൾക്ക് ശരിയായി. പിന്നെ പ്രേക്ഷകർക്കുള്ള ഞാൻ അനാഥ മന്ദിരത്തിൽ പോയി അവർക്ക് ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും എല്ലാം മേടിച്ചു കൊടുക്കും. പിന്നെ ഞാൻ പോണ പണിക്ക് പോണ വഴിക്ക് വെയിറ്റിംഗ് ഷെഡിലൊക്കെ ഇരിക്കുന്ന അന പാടില്ലാത്ത അസുഖങ്ങളായിട്ട് അവിടെ ഇരിക്കുന്നവർക്കൊക്കെ ചായയും എല്ലാം മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ പണിക്ക് പോകുന്നത്. പിന്നെയുള്ള എൻ്റെ കഴുത്തിൽ ഒരു പാലുണ്ണി പോലത്തെ രണ്ട് മുഴയുണ്ടായിരുന്നു, ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. ഞാൻ ഈ തൈ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി അത് ഞാനൊന്ന് കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ആ മുഴ കണ്ടില്ല. ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അത് എങ്ങനെ പോയി എന്നുള്ള എനിക്ക് അറിയില്ല. അതും അങ്ങനെ മാറിക്കിട്ടി.
എന്തൊരു ചേച്ചിയുടെ മകൾക്ക് വേണ്ടിയുള്ള വീടിൻ്റെ പെർമിറ്റിൻ്റെ വിഷയം ചേച്ചി പറഞ്ഞു. പല പ്രാവശ്യം ഇവർ കയറി നടന്നു, ആരും ഇവരെ മൈൻഡ് ചെയ്യില്ല. എന്നാൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ വലിയൊരു ഉദ്യോഗസ്ഥൻ ഫോൺ നമ്പർ കൊടുത്ത് ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്. ഇതാണ് ദൈവം ഇടപെടുന്ന വഴി. ഇത് ചേച്ചി പറഞ്ഞ ആദ്യത്തെ സാക്ഷ്യങ്ങളെല്ലാം പ്രകടമായിട്ടുണ്ട്. ഇയർ ബാലൻസ് വന്ന് രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ പോകണം, ഛർദ്ദിച്ച് കിടക്കും, എഴുന്നേക്കാൻ പറ്റില്ല. പക്ഷെ ചേച്ചി ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി തൈലം പുരട്ടിയതിന് ശേഷം, അതായത് ഇപ്പോൾ ഒരു അഞ്ച് മാസത്തോളമായി, വർഷങ്ങളായി ഉണ്ടായിരുന്ന ആ ഒരു കുഴപ്പം ഇപ്പം ഇല്ല. ചേച്ചിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നില്ല. ഇത് കർത്താവ് ഇടപെട്ടു എന്നുള്ള വ്യക്തമായ തെളിവാണ്. അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ആ തുമ്മലും ഇവിടെ വന്ന് പ്രാർത്ഥന ശേഷം മാറി എന്ന് പറയുന്നത് ദൈവം ഇവരുടെ കൂടെ നടന്നതിൻ്റെ, കൂടെ നടന്ന അത്ഭുതം പ്രവർത്തിച്ചതിൻ്റെ അടയാളമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവിനോടും ഒരായിരം നന്ദി പറഞ്ഞു.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.